ഇടുക്കി ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെയും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ഭിന്നശേഷിക്കാരായവർക്കുള്ള ചലനസഹായ ഉപകരണ വിതരണം നടന്നു. പീരുമേട് റെയിൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ഇരുന്നൂറ്റി അൻപതോളം പേർക്കാണ് ശ്രവണ ചലന സഹായ വിതരണം ചെയ്തത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ജന്മന അംഗവൈകല്യം സംഭവിച്ചവർക്കും അപകടങ്ങൾ മൂലം ചലനശേഷി നഷ്ടപ്പെട്ടവർക്കും കേൾവിക്കുറവുള്ളവർക്കുമാണ് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് കൈത്താങ്ങാവുന്നത്. ഇതിനായി കേന്ദ്ര സാമൂഹ്യ നീതി നിശാക്തീകരണ മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഹെഡ്കോയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന അലിംകോ കമ്പനിയുടെ സഹകരണത്തോടു കൂടിയാണ് ഇടുക്കി ജില്ലാ സാമൂഹ്യ നീതി വകുപ്പിന്റെയും അഴുത ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായവർക്ക് ചലന ശ്രവണ സഹായ വിതരണം ചെയ്തത്. പീരുമേട് റെയിൻവാലി റിസോർട്ട് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സഹായ ഉപകരണ വിതരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസർ വി എ ഷംനാഥ് അധ്യക്ഷനായിരുന്നു. അഴുത block panchayat standing committee chairperson Lissamma James സ്വാഗതം ആശംസിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ചലനസഹായ ഉപകരണങ്ങളുടെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് അലിംകോ. അലിംകോ എന്നുള്ള ആ സ്ഥാപനം അവര് ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള വിവിധ ഉപകരണങ്ങൾ, സഹായ ഉപകരണങ്ങൾ അത് നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. അത് നൂറ് ശതമാനം സത്യസന്ധമായി ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഇന്നിവിടെ വിതരണം ചെയ്യുന്ന ആ ഉപകരണങ്ങളൊക്കെ നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് സർക്കാർ നിർദ്ദേശമനുസരിച്ച് വിതരണം ചെയ്യുന്നത്. അത്
പ്രോഗ്രാം കോർഡിനേറ്ററും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷാജി പൈനാടത്ത്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P M Naushad, P Malathi, block panchayat secretary R Vellayyan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. അഴുത ബ്ലോക്കിന് കീഴിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് ചലന ശ്രവണ സഹായ വിതരണം ചെയ്യുകയും ചെയ്തു. News bureau, Peermade.